ഇതിൽ വളരെ വ്യക്തമായിട്ട് കൊടുന്തമിഴിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇത് തമിഴ് കൾച്ചറായിരുന്നെന്നും ഇത് ചോളന്മാരെ നിർമ്മിച്ചെന്നുള്ള തെളിവുകളിൽപ്പെട്ട് തന്നെയാണ്. വ്യാഘ്രപാദമുനി പകുതി പുലിയും പകുതി സന്യാസിയുമായിട്ടുള്ള ഭാവത്തിലുള്ളതാണ് ഈ കൊത്തിവെച്ചിരിക്കുന്നത്. വൈക്കം ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് തന്നെ ഭഗവാന് ദർശനമായിട്ട് വ്യാഘ്രപാദമുനിയുണ്ട്. നട തുറന്നിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ 9 ഗ്രഹങ്ങളുടെ ഈ ദ്വാരങ്ങളിലൂടെ അകത്തെ പിൻവിളക്ക് കണ്ട് ഭക്തർക്ക് തൊഴാവുന്ന ഏക ക്ഷേത്രം കൂടിയാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ഓവ് ഗംഗാജലം ഒഴുകുന്നത് നേരെ പുറകുവശത്തേക്കാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് thodupuzha യിൽ സ്ഥിതി ചെയ്യുന്ന അണ്ണാമലനാഥർ ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം 1800-ലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. തെക്കോട്ട് ദർശനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ മഹാദേവൻ കുടുംബസ്ഥനായിട്ടാണ് ഇരിക്കുന്നത്. മഹാദേവനോടൊപ്പം പാർവതീ ദേവിയും ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യ ഭഗവാനുമാണ്. അവർ ഒന്നിച്ച് ഒറ്റ കല്ലിലാണ് അവരുടെ ഒരു പ്രതിഷ്ഠ വന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായി തന്നെ, ഇതിന് എതിർവശത്തായി തന്നെ karikkode ഭഗവതി ക്ഷേത്രവും തൊട്ടടുത്തായി ഗണപതി ക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. thodupuzha മങ്ങാട്ട് കവലയിൽ നിന്നും 500 മീറ്റർ മാറി karikkode കവലയിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗംഗാതീർത്ഥം ഒഴുകി വരുന്ന ക്ഷേത്രക്കുളത്തിനെ വണങ്ങി ക്ഷേത്രത്തിന് അടുത്തേക്ക് പോകുമ്പോൾ യോഗീശ്വരൻ ശങ്കരഗിരി സ്വാമികളുടെ സമാധി സ്ഥാനം കാണാം. സമാധി സ്ഥലത്ത് പ്രാർത്ഥിച്ച ശേഷം ക്ഷേത്രത്തിന് പുറത്തുകൂടി പ്രദക്ഷിണം വെക്കണം. പിന്നീടാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. ഈ മഹാക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും പൂജാവിധികളെക്കുറിച്ചും നിരവധിയായ കൊത്തുപണികളെക്കുറിച്ചും ക്ഷേത്രം ശ്രീകാര്യം പദവിയിലുള്ള സുദീപേട്ടൻ നമ്മളോട് വിശദീകരിക്കുന്നതാണ്. സുദീപേട്ടൻ്റെ വാക്കുകളിലേക്ക് പോകാം.
നമസ്കാരം, എൻ്റെ പേര് സുദീപ് കുമാർ എന്നാണ്. ഞാൻ karikkode അണ്ണാമലനാഥർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ശ്രീകാര്യം എന്ന ചുമതലയാണ് വഹിക്കുന്നത്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ ചുമതലക്കാരനാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ thodupuzha താലൂക്കിൽ karikkode ദേശത്താണ്. ഈ karikkode ദേശം ഒരു ക്ഷേത്ര നഗരിയായിട്ട് വിശേഷിക്കപ്പെടുന്ന സ്ഥലമാണ്. ഈ 75 മീറ്റർ ചുറ്റളവിലായിട്ട് ഏകദേശം 5 ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്ന പ്രദേശമാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തിനെ ക്ഷേത്രനഗരി എന്ന് വിശേഷിപ്പിക്കുന്നു. പോരാതെ തൊട്ടടുത്തായിട്ട് ഒരു മുസ്ലിങ്ങളുടെ ഒരു പള്ളിയും നൈനാര് പള്ളിയും തൊട്ടപ്പുറേ ക്രിസ്ത്യൻ പള്ളിയും എല്ലാം കൊള്ളുന്ന ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രദേശം കൂടിയാണ്. ഇങ്ങനെ ഈ പ്രദേശം എത്തിച്ചേരാനുള്ള കാരണം വെച്ചാൽ ഇത് നിരവധി രാജാക്കന്മാരാൽ ഭരിക്കപ്പെട്ട ഒരു രാജഭരണ പ്രദേശം കൂടിയാണ് ഈ karikkode എന്ന് പറയുന്ന സ്ഥലം. chola രാജാക്കന്മാർ തൊട്ട് പാണ്ഡ്യരാജാക്കന്മാരും തുടർന്ന് തുടർച്ചയായിട്ട് വന്ന വടക്കുംകൂർ രാജവംശത്തിൽ വന്ന ആണ് ഈ പ്രദേശം അവസാനിക്കുന്നത്. അവസാനമുണ്ടായിരുന്ന രാജവംശം ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു 100 മീറ്റർ അപ്പുറയായിട്ട് കോട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം ഇന്നും നിലനിൽക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന കോട്ടയിൽ വടക്കുംകൂർ രാജവംശം ജീവിച്ചിരുന്നു. അവർ ഭരണകാര്യങ്ങൾ ചെയ്തിരുന്നു. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ അടിത്തൂൺ ഏറ്റുവാങ്ങിക്കൊണ്ട്, അതായത് ചുങ്കം പിരിച്ച് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ള ചുമതലയോടുകൂടിയാണ് അവർ ഈ ക്ഷേത്രവും ഈ ക്ഷേത്ര പ്രദേശവും ഭരിച്ചു വന്നിരുന്നത്. thodupuzha യുടെ ആദ്യകാലത്തെ രജിസ്റ്റർ ഓഫീസ് ഉൾപ്പെടെ നിലനിൽക്കുന്ന പ്രദേശവും അസംബ്ലി മണ്ഡലവും അതുപോലെ തന്നെ വ്യാപാര സമുച്ചയങ്ങൾ നിലനിന്ന പ്രദേശമാണ്. ഇവിടെ ഉത്സവത്തോട് അനുബന്ധിച്ച് karikkode ദേവീക്ഷേത്രത്തിലെ കുംഭഭരണിയോടനുബന്ധിച്ച് വരുന്ന കച്ചവടങ്ങൾ, അന്ന് ഈ മലയോര പ്രദേശങ്ങളിലേക്കുള്ള എല്ലാ കാർഷിക ആവശ്യത്തിനുള്ള പണിയായുധങ്ങൾ ഉൾപ്പെടെ വിപണനം ചെയ്തിരുന്ന ഒരു കാർഷികവും വ്യാവസായികവുമായിട്ടുള്ള പ്രദേശമാണ് karikkode എന്ന് പറയുന്ന ദേശം. ഈ ദേശത്തിലെ ഒരു പ്രധാന ക്ഷേത്രമാണ് karikkode Annamalainathar മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ചുമതലക്കാരനാണ് ഞാൻ. ഈ ക്ഷേത്രം ഏകദേശം 1800 വർഷങ്ങൾക്ക് മുമ്പ് ചോളരാജാക്കന്മാർ നിർമ്മിച്ചതെന്നുള്ളതാണ് ആധികാരിക രേഖകളിലെല്ലാം കാണിക്കുന്നതും അഷ്ടമംഗല്യ പ്രശ്നത്തിൽ വരുന്നതും. ഇവിടുത്തെ ചില കല്ലിലുള്ള കൊത്തുപണികളും മറ്റ് സൂചനകളും വെച്ച് തന്നെ ഇത് പുനർനിർമ്മിക്കാനെത്തിയ തമിഴ് വംശജരും പറയുന്നു ഇത് ചോളരാജാക്കന്മാരെ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ്. ഇത് തമിഴ് ഹിസ്റ്ററിയിൽ വരെ കിടക്കുന്നുണ്ട്. ചോളന്മാർ നിർമ്മിക്കപ്പെട്ട 74 മഹാക്ഷേത്രങ്ങളിൽപ്പെട്ട ഒരു മഹാക്ഷേത്രമാണ് അണ്ണാമലനാഥർ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം ഏകദേശം 1800 വർഷം പഴക്കമുണ്ട്. ഇത് നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരാൽ പൂജിക്കപ്പെടുകയും നിരവധി യാഗങ്ങളും അഗ്നിഹോത്രങ്ങളും ഉൾപ്പെടെയെല്ലാം നടന്ന ക്ഷേത്രമായിട്ടാണ് പറയപ്പെടുന്നതും അറിയുന്നതും. അവസാനം ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചുണ്ടായിരുന്ന മഹാമുനിയുടെ സമാധി സ്ഥാനം ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായിട്ട് ഇന്നും നിലകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ശങ്കരഗിരി സ്വാമികൾ എന്നാണ്. അദ്ദേഹം ഏകദേശം 72 വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രസന്നിധിയിൽ വെച്ച് സമാധിയാകുകയും അദ്ദേഹത്തെ സമാധി കുടികൊള്ളിക്കുകയും ചെയ്തിരിക്കുന്നത് ഈ ക്ഷേത്രമുറ്റത്ത് തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായിട്ട് അദ്ദേഹത്തിന് ഈ ക്ഷേത്രത്തിലേക്ക് കിഴക്കോട്ട് ദർശനമായിട്ട് കുടിയിരുത്തിയിട്ടുള്ളതാണ്. ഈ ക്ഷേത്രത്തിന് ഉള്ള മറ്റ് നിരവധി പ്രത്യേകതകളുണ്ട്. ഒന്ന്, പൂർണ്ണമായും കരിങ്കല്ലാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് ക്ഷേത്രത്തിൻ്റെ മുകളും ചുറ്റുഭിത്തികളുമെല്ലാം കൊത്തുപണികളോടുകൂടി കരിങ്കല്ലാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ്. മറ്റൊരു പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ശിവകുടുംബമായിട്ട് തെക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന ഭാരതത്തിലെ തന്നെ അപൂർവമായിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ് അണ്ണാമലനാഥ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ശ്രീപരമേശ്വരൻ ശിവലിംഗ രൂപത്തിലല്ല, സ്വരൂപത്തിൽ തന്നെ മാനും മഴവും കൈകളിലേന്തിയിരിക്കുന്ന അഭയവരതത്തോടിയിരിക്കുന്ന ഭാവത്തിലുള്ളതും ശ്രീ പാർവതീദേവി തൊട്ടടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ വാമഭാഗത്തായിട്ട് പകുതി വിരിഞ്ഞ ഒരു താമരമുട്ടോടു കൂടിയിരിക്കുന്ന ഭാവത്തിലും ശ്രീ മഹാദേവൻ്റെ വലതുഭാഗത്തായിട്ട് ശ്രീ മഹാഗണപതിയും ശ്രീപാർവതിയുടെ സമീപത്തായിട്ട് നിൽക്കുന്ന ഭാവത്തിൽ ബാലമുരുകനും ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ മഹാക്ഷേത്രം. സാധാരണ ക്ഷേത്രങ്ങളിൽ ശിവനെ ശിവലിംഗ രൂപത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെടാറ്. ഈ ക്ഷേത്രത്തിൽ ശിവൻ സ്വരൂപത്തിൽ തന്നെ കുടികൊള്ളുന്ന ഒരു മഹാദേവ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിരവധി കൊത്തുപണികളുണ്ട്. അത് കാട്ടിത്തരുന്നതാണ്. നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുണ്ട്. കാരണം നവഗ്രഹങ്ങളുടെ ഉണ്ട്, പഞ്ചഭൂതങ്ങളുടെ ഉണ്ട്. ഇതെല്ലാം ഈ ക്ഷേത്ര ശ്രീകോവിലിൽ തന്നെ ഉണ്ടാക്കി വച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നമുക്ക്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാട് എന്ന് പറയുന്നത് ധാരയാണ്. ധാര, പുറവിളക്ക്, കൂവളമാല. പിന്നെ ഈ ക്ഷേത്രത്തിൽ പ്രത്യേകമായിട്ട് ഉത്സവങ്ങളൊന്നുമില്ല, എല്ലാം ഉത്സവമായിട്ടാണ്. എല്ലാ മാസവും വരുന്ന പ്രദോഷം, മാസത്തിൽ 2 പ്രദോഷം, ഷഷ്ടി, അതുപോലെ തന്നെ ഏറ്റവും വിശേഷമായിട്ട് പൗർണമി. പൗർണമി നാളിൽ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും അവർക്കൊരുപാട് അനുഭവങ്ങളുണ്ടാവുകയും ചെയ്തതായിട്ട് പറയപ്പെടുന്നു. ഒരുപാട് കുട്ടികളുടെ വിവാഹം തടസ്സമുള്ള പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ എല്ലാം വിവാഹം നടത്തുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെ പല ഐശ്വര്യങ്ങളും ജോലി തടസ്സം മാറുന്നതും പൗർണമി പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. വ്രതാനുഷ്ഠാനത്തോടു കൂടിയിട്ട് ഒരു ദിവസത്തെ ഉപവാസം, അതായത് ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ടുള്ള വ്രതമെടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ അനുഭവം തീർച്ചയായിട്ടും കിട്ടുന്നതായിട്ട് ഭക്തജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് പൗർണമി പൂജ ചെയ്ത് അനുഭവം കിട്ടുന്നവർക്ക് ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന മറ്റൊരു വഴിപാടാണ് പട്ടും താലിയും സമർപ്പിക്കുക എന്നുള്ളത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായിട്ട് ഈ മഹാദേവ ക്ഷേത്രത്തിൽ സ്ത്രീകൾ ഉടുക്കുന്ന അതേ രൂപത്തിലുള്ള സാരി, അതായത് വലിയ പട്ടുസാരി തന്നെയാണ് സമർപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ ചെറിയൊരു താലിയും, അത് വിവാഹത്തിന് ശേഷമാണ് ഇവിടെ കൊണ്ട് സമർപ്പിക്കുന്നത്. അത് ആ വിവാഹിതരായിട്ടുള്ള പുരുഷനും സ്ത്രീയും ഇവിടെ വന്ന് അവർ രണ്ടുപേരും കൂടെ കൂടി ഈ ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്ത് ആ പട്ടും താലിയും സമർപ്പിക്കുകയും അപ്പോൾ തന്നെ ക്ഷേത്രം മേൽശാന്തി അദ്ദേഹം അതെടുത്ത് ഭഗവതിക്ക് ചാർത്തുകയും ചെയ്യുന്നു. അതോടെ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്.
അതുപോലെ തന്നെ കുംഭമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് പ്രതിഷ്ഠാദിനം. അന്ന് ആദരണീയനായ തന്ത്രി അദ്ദേഹം വന്ന് അഭിഷേകാദി കാര്യങ്ങളും നവകം പഞ്ചഗവ്യവും എല്ലാം നടത്തി വിശേഷമായിട്ടുള്ള പൂജകൾ ചെയ്തു പോരുന്നു വർഷത്തിലൊരിക്കൽ. അന്നും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇവിടെ വന്ന തന്ത്രി അദ്ദേഹമാണെങ്കിൽ തന്നെയും വന്ന് ആദ്യം കലശമാടുന്നത് യോഗീശ്വര സ്ഥാനത്താണ്. മറ്റു ക്ഷേത്രങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള പതിവുള്ളതായിട്ട് അവർ പറയുന്നില്ല. ഈ ക്ഷേത്രത്തിൽ ഭഗവാന്മാർക്ക് അഭിഷേകം നടത്തുന്നതിന് മുമ്പ്, കലശം നടത്തുന്നതിന് മുമ്പ് യോഗീശ്വര സ്ഥാനം, ശങ്കരഗിരി സ്വാമികളുടെ യോഗീശ്വര സ്ഥാനത്ത് പോയി തന്ത്രി തന്നെ നേദ്യവും കൊടുത്ത് കലശം അഭിഷേകം ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നൊരു മഹാക്ഷേത്രമാണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ചെന്ന് തൊഴുത് നമസ്കരിച്ച് വരേണ്ടതാണ്. കൂടുതൽ അവർക്കെല്ലാം അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തിരുന്ന അതേ സിസ്റ്റപ്രകാരം തന്നെ ഈ ക്ഷേത്രത്തിലെ തന്നെ ഗോശാലയിലുള്ള നാടൻ പശുക്കളുടെ ചാണകം ഉപയോഗിച്ചുള്ള ചാണകവരളികൾ നിർമ്മിച്ച് അത് ശിവരാത്രി നാളിൽ ത്രിസന്ധിക്ക് തന്നെ കത്തിച്ച് ഭസ്മം ഉണ്ടാക്കിയെടുക്കുകയും ആ ശുദ്ധമായ ഭസ്മമാണ് അണ്ണാമല ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നതും ഭഗവാന് അഭിഷേകാദ കാര്യങ്ങൾ നടത്തപ്പെടുന്നതും ആ ശുദ്ധമായ ഭസ്മം കൊണ്ട് തന്നെയാണ്. ഇതെല്ലാമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. ഈ രണ്ട് തൂണുകളിലായിട്ട് നിരവധി കൊത്തുപണികൾ നടത്തി വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം ശ്രീകോവിലിന് ഏകദേശം 1800 വർഷം പഴക്കമുള്ളതായിട്ട് കാണുന്നു. ഇത് ചോളരാജാക്കന്മാർ നിർമ്മിക്കപ്പെട്ടതാണ്. അവർ നിർമ്മിച്ച 74 ക്ഷേത്രങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രമായിട്ടാണ് ആധികാരിക രേഖകളിലും അതുപോലെ തന്നെ കേരള ചരിത്രത്തിനകത്തും ഐതിഹ്യമാലയിലെല്ലാം ഈ ക്ഷേത്രത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ശ്രീപാർവതി ദേവി ഒരു കയ്യിൽ പകുതി വിരിഞ്ഞ താമരമുട്ടോട് കൂടിയിരിക്കുന്ന ഭാവമാണ് ഉള്ളത്. അതിൽ ശ്രീ മഹാഗണപതി കയ്യിൽ കലശക്കുടവും ഏന്തിയിരിക്കുന്ന ഭാവത്തിലുള്ളതും ശ്രീ സുബ്രഹ്മണ്യൻ ഒരു കയ്യിൽ വേലും പിടിച്ച് നിൽക്കുന്ന ഭാവത്തിലുള്ള ഭാവമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ മാർക്കണ്ഡേയൻ്റെ ചരിത്രമെല്ലാം ഈ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. മരണം വന്ന സമയത്ത് കാലൻ വാളോങ്ങി നിൽക്കുന്നു. ഇതെല്ലാം ഈ ക്ഷേത്രത്തിൽ തന്നെ കൊത്തി വച്ചിട്ടുള്ളതാണ് നമുക്ക് കാണാൻ കഴിയും. ഇത് വൈക്കം ക്ഷേത്രത്തിലുള്ള ഇതാണ് വ്യാഘ്രപാദമുനി. പകുതി പുലിയും പകുതി സന്യാസിയുമായിട്ടുള്ള ഭാവത്തിലുള്ളതാണ് ഈ കൊത്തി വച്ചിരിക്കുന്നത്. വൈക്കം ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് തന്നെ ഭഗവാന് ദർശനമായിട്ട് വ്യാഘ്രപാദമുനിയുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈക്കം ക്ഷേത്രത്തിൽ വ്യാഘ്രപാദമുനിയുടെ സമീപത്തേക്ക് ശ്രീമഹാദേവൻ എഴുന്നള്ളുന്നൊരു പ്രത്യേകതകളാണ്. അദ്ദേഹത്തിൻ്റെ ഇതും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീപാർവതീ ദേവി 1000 ഇതളുള്ള താമരയിൽ വസിക്കുന്ന ഭാവത്തിലുള്ളതാണ് ഈ കാണുന്ന ചിത്രപ്പണി. അതുപോലെ തന്നെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു കൊത്തുപണിയാണ് ഈ തൂണിലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊരു ഭാഗത്ത് നോക്കിയാൽ നന്ദിയും അതിൻ്റെ മറുഭാഗത്ത് നോക്കിയാൽ ആനയും നിൽക്കുന്ന ഭാവത്തിലുള്ള ഒറ്റ ശിരസോടുകൂടി തന്നെ ചെയ്തു വച്ചിരിക്കുന്ന ഒരു വിചിത്രമായ കൊത്തുപണിയാണ്. വളരെ ശ്രേഷ്ഠമായൊരു കൊത്തുപണി. ആ ശില്പികളുടെയൊക്കെ മഹാകഴിവ് ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു ശിരസേ ഉള്ളൂ രണ്ടും കൂടെ. ഒന്ന് നന്ദികേശൻ തലയുയർത്തിയിരിക്കുന്നതായിട്ടും ഇങ്ങാ ഭാഗത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഗജം ആന തലയുയർത്തിക്കുന്ന ഭാവത്തിലുള്ളതായിട്ടുള്ള ഒരു വിശിഷ്ടമായ കൊത്തുപണിയാണ് ഇതിൽ ചെയ്തു വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന യോഗീശ്വരൻ്റെ ഇത് കാണുന്നത് ഇത് ശ്രീധർമ്മശാസ്താവിൻ്റെ ഇത് കൊത്തി വെച്ചിട്ടുണ്ട്. താടിയും ജടയോടും കൂടിയിട്ടുള്ള ശ്രീധർമ്മശാസ്താവ്. അയ്യപ്പനും ശാസ്താവും രണ്ടാണ്. ശാസ്താവ് പൂർണ്ണയും പുഷ്കലയോടുകൂടിയ രണ്ട് ഭാര്യമാരോട് കൂടിയുള്ള ശാസ്താവിൻ്റെ പ്രതിഷ്ഠാവിധാനമാണ് കാണിക്കുന്നത്. താടിയും ജടയുണ്ട്. ഇത് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെ അയ്യനാർ എന്നും പറഞ്ഞ് വിശേഷിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ വൈദ്യവും അതുപോലെ കളരിയും, അതായത് ആയോധന കലകൾ, വൈദ്യം എല്ലാം നടന്നിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവാണ് ഈ കാണുന്ന രണ്ട് ഇത് കാണുന്നത്. ഇത് എന്തോ പച്ചമരുന്നുകൾ അരച്ചിരുന്നതായിട്ടാണ് ദേവപ്രശ്നത്തിനകത്തൊക്കെ കാണിക്കുന്നത്. ഇവിടുന്ന് എന്തോ സന്യാസി ശ്രേഷ്ഠന്മാർ അമൂല്യമായ മരുന്നുകൾ ഇവിടെ കൊടുത്തിരുന്നു എന്നാണ്. അങ്ങാ സൈഡിലായിട്ട് 3 കുഴിവും ഇവിടെ 3ഉം 2ഉം ഉണ്ട്. അങ്ങനെ 5 ഇത് കൊടുത്തിരുന്നു. എന്തോ 5 കൂട്ടം മരുന്ന് അരച്ച് കൊടുത്തതായിരുന്നു. ഇന്ന് അതിൻ്റെ ഫലം കാണിക്കുന്നത് ഈ ക്ഷേത്രത്തിലെ രോഗികളും മറ്റേ ഇത് ആയുർവേദ ആശുപത്രിയിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ അവർക്കെല്ലാം ഒരുപാട് ഫലം കാണിക്കുന്നുണ്ട്. ഇവിടെ വന്ന് ദ്രവ്യാഭിഷേകം എന്നും പറഞ്ഞ് ചീട്ടാക്കി രാവിലെ 8 മണിക്ക് നടക്കുന്ന ധാരയോട് കൂടിയിട്ട് പാലും തേനും കരിക്കും അഭിഷേകം ചെയ്ത് ആ തീർത്ഥം സേവിച്ചാൽ ഒരുമാതിരിയുള്ള അസുഖങ്ങൾക്കെല്ലാം ശമനം ലഭിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ മഹാക്ഷേത്രത്തിന് വലിയൊരു സോപാനമാണുള്ളത്, ഏറെയും വലുതാണ്. ഇതിലൊരു കാരണം നിൽക്കുന്നതെന്ന് വെച്ചാൽ അതിശ്രേഷ്ഠന്മാരായ മുനിമാർ മറ്റ് ഭക്തർക്ക് വളരെ ഉപദേശങ്ങളൊക്കെ കൊടുത്തിരുന്നു, പല കാര്യങ്ങളും പഠിപ്പിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ മഹാദേവൻ ദക്ഷിണാമൂർത്തിയാണ്. ദക്ഷിണാമൂർത്തി സപ്തർഷികൾക്ക് വേദം ഉപദേശിച്ചു കൊടുക്കുന്നു. ആ വേദങ്ങളിൽ നിന്നാണ് ഈ 7 ഋഷികളിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് ഹൈന്ദവ വിശ്വാസം നിലനിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ശ്രീ മഹാഗണപതിനെ പടിഞ്ഞാറ് ദർശനമായിട്ട് ആ കല്ലിൽ തന്നെ കൊത്തി വെച്ചിരിക്കുന്നതാണ്. അല്ലാതെ ഉണ്ടാക്കിയിട്ട് എടുത്തു വച്ചിരിക്കുന്നതല്ല. ആ കല്ലിൽ തന്നെ പടിഞ്ഞാട്ട് ദർശനമായിട്ട് ശ്രീ മഹാഗണപതിനെ ഇത് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ഭക്തർ ഇവിടെയും തൊഴുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു വിചിത്രമായ ഒരു സംഭവമാണ്, വിചിത്രം എന്ന് പറയാൻ പറ്റില്ല, ഇത് 9 ഗ്രഹങ്ങളെ ആസ്പദമാക്കിയാണ് ഈ 9 ദ്വാരങ്ങളായിട്ട് ചെയ്തു വച്ചിരിക്കുന്നത്. ഇതും വളരെ പ്രാധാന്യം കാണിക്കുന്നു. ഇവിടെ വന്ന് ഭക്തർ പ്രാർത്ഥിച്ച് തൊഴാറുണ്ട്. നട തുറന്നിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ 9 ഗ്രഹങ്ങളുടെ ഈ ദ്വാരങ്ങളിലൂടെ അകത്തെ പിൻവിളക്ക് കണ്ട് ഭക്തർക്ക് തൊഴാവുന്ന ഏക ക്ഷേത്രം കൂടിയാണ്. അതുപോലെ തന്നെ ഇത് ഉറപ്പിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ നവഗ്രഹ പരിവാര സമേതനായി ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ദക്ഷിണാമൂർത്തിയുടെ ശ്ലോകങ്ങളൊക്കെ പറയുന്നുണ്ട്. 9 ഗ്രഹങ്ങളും ശ്രീ മഹാദേവൻ്റെ കൂടെ തന്നെയാണ്. അതിനുള്ള തെളിവാണ് ജ്യോതിഷപരമായ കാര്യങ്ങളിൽ ചെല്ലുമ്പോൾ ജ്യോതിഷൻ പറയുന്നത് ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിച്ച് ഒരു നാണയം വയ്ക്കുക ഏതെങ്കിലും കളത്തിൽ നിന്നാണ് പറയുന്നത്. 12 രാശിയിൽ ഏതെങ്കിലും കളത്തിനകത്തേക്ക് വയ്ക്കുന്നത് ദക്ഷിണാമൂർത്തിനെ പ്രാർത്ഥിച്ചിട്ടാണ്. അദ്ദേഹമാണ് സകല 9 ഗ്രഹങ്ങളുടെ അധിപതി. നവഗ്രഹ പരിവാര സമേതനായെന്ന് അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങളിൽ പറയുന്നു. ഈ തറ എന്ന് പറയുന്നത് പഞ്ചവർഗത്തറ എന്നാണ് പറയുന്നത്.
ഈ തറയ്ക്ക് പോലും പറയുന്നത് പഞ്ചവർഗ്ഗത്തറയെന്നാണ് പറയുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് കേരളീയ ശൈലി അല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പഞ്ചവർഗ്ഗത്തറയുടെ അളവിൽ കോൽക്കണക്കിൽ വ്യത്യാസമുണ്ട്. കേരളത്തിലെ കണക്കിൽ അറിയപ്പെടുന്നത് 72 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇത് 74 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ അളവ് കിടക്കുന്നത്. അതൊക്കെ തമിഴ് ശൈലിയായതിൻ്റെ പുറത്താണ് അങ്ങനെ വന്നിരിക്കുന്നത്. ഇതെല്ലാം വെച്ച് തന്നെയാണ് ഇത് തമിഴ് ചോളന്മാർ നിർമ്മിച്ചതെന്നുള്ളതല്ല അവർ 100% ഉറപ്പിക്കുന്നതിൻ്റെയും കാര്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്, സാധാരണ ക്ഷേത്രങ്ങളിൽ ഓവ് വലതുവശത്തേക്കാണ്, പ്രതിഷ്ഠയ്ക്ക് വലതുവശത്തേക്കാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ഓവ് ഗംഗാജലം ഒഴുകുന്നത് നേരെ പുറകുവശത്തേക്കാണ്. അതുപോലെ തന്നെ ഈ ഓവിൻ്റെ മുകളിലായിട്ട് 18 ശിവയോഗികളിൽ ഒന്നാമതായിട്ടുള്ള അഗസ്തീശ്വരമുനി ഇരിപ്പുണ്ട്. ഇദ്ദേഹം ഇരിക്കുന്നതിൻ്റെ പുറത്തും ശ്രീമഹാദേവൻ്റെ ജടയിൽ, അകത്ത പ്രതിഷ്ഠയിലുള്ള ശ്രീമഹാദേവൻ്റെ ജടയിൽ ഗംഗാദേവിയുടെ സാന്നിധ്യമില്ല. ആ സാന്നിധ്യം കാണിക്കുന്നത് ഈ ക്ഷേത്ര കോമ്പൗണ്ടിലുള്ള കുളത്തിലാണ് ഗംഗാദേവിയുടെ സാന്നിധ്യം. അതുകൊണ്ട് ഈ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, ശിവക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം അനുവദിച്ചിട്ടുള്ളതാണ് തന്ത്രി. ഈ ക്ഷേത്രത്തിൽ മറ്റ് ക്ഷേത്രങ്ങൾ ശിവക്ഷേത്രത്തോടനുബന്ധിച്ച് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഓവ് കടന്നു പോകാനുള്ള ഒരു ഇത് വന്ന ഒന്ന് അഗസ്ത്യമുനി ഇരിക്കുന്നു. രണ്ടാമത് അവർ 4 പേര് കുടുംബസ്ഥനായിട്ടിരിക്കുന്ന ക്ഷേത്രമാണ്. ഭഗവാന്റെ ജടയിൽ ഗംഗാദേവിയില്ല. അടുത്തത് ഭഗവാനും ഭഗവതിയും ശ്രീമഹാഗണപതി സുബ്രഹ്മണ്യനും എല്ലാം തെക്കോട്ട് ദർശനമായിരിക്കുന്ന ഒരു വളരെ വിശേഷപ്പെട്ട ഒരു സംവിധാനത്തിലിരിക്കുന്നതിൻ്റെ പുറത്തും കൂടെ കൂടിയാണ് ഈ ക്ഷേത്രത്തിൽ ഓവ് കടന്നു പോകാനുള്ള അനുവാദം കിട്ടിയിരിക്കുന്നത്. ഇത് ശരിക്കും കൈലാസത്തിന് പ്രദക്ഷിണം ചെയ്യുന്ന മാതിരി തന്നെയാണെന്നാണ് തന്ത്രി അദ്ദേഹമൊക്കെ പറയപ്പെടുന്നത്. കാരണം ഇതൊരു കൈലാസ മാതൃകയിലുള്ളതാണ്. കൈലാസത്തിലാണ് ഈ അച്ഛനും അമ്മയും മക്കളും കൂടിയിരിക്കുന്ന ശ്രീ മഹാദേവൻ കുടുംബത്തോടു കൂടിയിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ വളരെ വിശേഷപ്പെട്ടതാണ് ഈ കാണുന്ന 5 ദ്വാരങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് പഞ്ചഭൂതങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ബേസ് ചെയ്തുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്ന പഞ്ചഭൂതങ്ങളാലും മനുഷ്യനെ നിർമ്മിച്ചിരിക്കുന്ന 5 ഇന്ദ്രിയങ്ങളാലുമാണ്. ഒരു ശിവക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ചെന്ന് കഴിഞ്ഞാൽ, ഏത് ക്ഷേത്രത്തിലാണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ 5 ഇന്ദ്രിയങ്ങളെ നമ്മളുടെ സ്വന്തം കസ്റ്റഡി നിർത്താനും, അതായത് ഏകാഗ്രതാ മനോഭാവത്തോടെ വരണം എന്നുള്ളതിനൊരു തെളിവാണിത് കൊടുത്തിരിക്കുന്നത്. ഈ ദ്വാരത്തിലൂടെയും ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്ത്, ശ്രീകോവിൽ തുറന്നിരിക്കുന്ന സമയത്ത് പിൻവിളക്ക് കണ്ട് ഭക്തർക്ക് സായുജ്യം അടയാവുന്നൊരു ക്ഷേത്രമാണ്. വളരെ അനുഗ്രഹം കിട്ടുന്നൊരിതാണ് 5 ഇന്ദ്രിയങ്ങളെ ഒക്കെ ശുദ്ധമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ 18 ശിവയോഗികളിൽ രണ്ടാമത്തെ യോഗിയാണിത്. ഇദ്ദേഹം കിഴക്കോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇദ്ദേഹം തിരുമൂലർ എന്നാണ് അദ്ദേഹത്തിൻ്റെ നാമം. അദ്ദേഹം കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. ഇവരെല്ലാം വൈദ്യനാഥന്മാരാണ്. ഇലയുടെ എല്ലാം അടയാളം കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം കിഴക്കോട്ട് തിരിഞ്ഞാണിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഇവിടെയാണ്. കൂടുതലും വിദ്യാർത്ഥികളുമെല്ലാം ഈ മണലിൽ തൊഴുതതിന് ശേഷം തീർത്ഥം മേടിക്കുന്നതിന് മുമ്പ് ഓം ഹരിശ്രീ ഗണപതായ നമഃ എന്ന ഈ മണലിൽ ചൂണ്ടുവിരൽ കൊണ്ട് എഴുതുന്നു. അവർക്കെല്ലാം ഒരുപാട് ഗുണങ്ങളുണ്ടാവുന്നുണ്ട്. അതുമാതിരി തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ ഏത് ദിവസം വേണമെങ്കിലും ഒരു കുട്ടിയെ എഴുത്തിനെഴുത്താം. വിജയദശമിയൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്ന് അവരവർ തന്നെ അവരുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും നാവിൽ അരിശ്രീ കുറിപ്പിക്കാവുന്ന ഒരു ക്ഷേത്രം കൂടെയാണ്. ഏതാണ്ട് ഈ കൽവിളക്കും ഏകദേശം ഈ ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ളതാണ്. ഇതെല്ലാം ഇതിൻ്റെ പുനർനിർമ്മാണ സമയത്ത് കിട്ടിയതാണ്. അത് ഇന്നും പ്രസന്നപൂജ സമയത്ത് നെയ്യൊഴിച്ച് ഞങ്ങൾ കത്തിച്ച് വരുന്നുണ്ട്. അതിൽ ഈ ചോളന്മാരുടെ ഒരു സിമ്പലാണ് ഈ കാണിച്ചിരിക്കുന്ന 5 ഡോട്ടായിട്ടുള്ള ഇട്ട് വച്ചിരിക്കുന്നത്. അതിവിടെ പല കല്ലുകളിലൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് തമിഴിൽ നിന്ന് ഇത് പണിയാൻ വന്നവരിത് കൃത്യമായിട്ടും ഇത് ചോളന്മാരുടെ തന്നെ വർക്കാന്നുള്ളത് കാണിക്കുന്നതിൻ്റെ ചില അടയാളങ്ങളാണ്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പടിവാതിലിൻ്റെ ആണ്. ഇത് വളരെ പഴക്കം, അതുകൊണ്ടൊക്കെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം കാണിക്കുന്നത് ഈ കല്ലുകളിലേക്കാണ്. അതിൽ രണ്ട് രൂപങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു കൂവളമാണ്, അതിവിശിഷ്ടമായിട്ടുള്ള കൂവളമാണ്. ഈ കൂവളത്തിനെ പറയപ്പെടുന്നത് മഹാവില്യം എന്നാണ്. സാധാരണ വില്യം എന്ന് പറഞ്ഞാൽ കൂവളമാണ്. ഇതിന് മഹാവില്യം എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണം ഇത് 9 ഇതളായിട്ടാണ് കാണിക്കപ്പെടുന്നത്. ഇത് 3, 3 3 6, 6 3 9. അത് വളരെ വിശേഷപ്പെട്ടാണ്. മറ്റ് ഈ തൊട്ടടുത്ത ഈ പ്രദേശങ്ങളിലൊന്നും ഇത് വളർന്നു വരുന്നില്ല. ഈ ക്ഷേത്രത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ അത് നിൽക്കുന്നു. ഇത് പുഷ്പാഞ്ജലിക്കായിട്ട് മാല കെട്ടി അദ്ദേഹത്തിനെ ധരിപ്പിക്കുന്നതായിട്ട് ഉപയോഗിച്ചു വരുന്നു. വളരെ ഔഷധ ഗുണമുള്ളതാണ് എന്നാണ് സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ പറയുന്നത്. വളരെ ഔഷധ ഗുണമാണ് മഹാവില്ലെന്നാണ് അവരിതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും ഇത് ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഉള്ളതായിട്ട് അറിയില്ല. ഇത് പ്രധാനപ്പെട്ട വളരെ വിശേഷപ്പെട്ട സ്ഥലത്തെ ഇത് പിടിച്ചു വരുള്ളൂ എന്നുമാണ് ആചാര്യന്മാരൊക്കെ പറയുന്നത്. അതിനാണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അണ്ണാമലയുടെ തിരുമുറ്റത്ത് ഇത് വളർന്നു വരികയും ഇത് ഭഗവാന് പുഷ്പാഞ്ജലിക്കും മാലയ്ക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്തു വരുന്നു. നാട്ടിലുള്ള നാടൻ കൂവളമല്ല ഇത്, അതിവിശേഷപ്പെട്ട കൂവളമാണ്. ഇത് പുഷ്പാഞ്ജലിക്ക് ഉപയോഗിക്കുന്ന വില്ലുവാണ്. ഇത് കൂടുതൽ ഇതിൻ്റെ ചെറിയ ഇലയാണ്. ഇത് പൂക്കളുടെ കൂടെയിട്ട് പുഷ്പാഞ്ജലിക്ക്, അതുകൊണ്ട് കൂവളത്തല മാത്രമായിട്ട് തന്നെ പുഷ്പാഞ്ജലിക്ക് സമർപ്പിക്കുന്ന ഒരു വിശിഷ്ടമായ കൂവളമാണ്. ഇതും ഈ അടുത്ത പ്രദേശങ്ങളിൽ ഈ ക്ഷേത്രമുറ്റത്ത് മാത്രമാണ് കണ്ടുവരുന്നത്. വളരെ പുരാതനമായ ഒരു കുളമാണ്. ഈ കുളത്തിലാണ് ഭഗവതിയുടെ സാന്നിധ്യം, ഗംഗാദേവിയുടെ സാന്നിധ്യം കാണിക്കുന്നത്. അതുകൊണ്ട് ഭക്തർ ഇതിലൂടെ കടന്നു വരുമ്പോൾ അവിടെ വണങ്ങിയാണ് കടന്നു വരുന്നത്, തൊഴുതിട്ടാണ് വരുന്നത്. അത് ഗംഗാദേവിയും തൊഴുത് യോഗീശ്വരനെയൊക്കെ തൊഴുതാണ് കടന്നു വരേണ്ടത്. ഇത് പുനർനിർമ്മിക്കാനുള്ള വലിയ താമസമില്ലാണ്ട് തന്നെ ഇത് പുനർനിർമ്മിക്കണം. അതും വെട്ടുകല്ലുകൊണ്ട് തന്നെ ചെയ്യാനാണ് കമ്മിറ്റിയുടെ തീരുമാനം വന്നിരിക്കുന്നത്. ഇത് ഈ ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിൻ്റെ ഫൗണ്ടേഷൻ എടുത്തപ്പോൾ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയാണ്. ഇതിൽ വളരെ വ്യക്തമായിട്ട് കൊടുന്തമിഴിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇത് തമിഴ് കൾച്ചറായിരുന്നെന്നും ഇത് ചോളന്മാരെ നിർമ്മിച്ചെന്നുള്ള തെളിവുകളിൽപ്പെട്ട് തന്നെയാണ്. ഇത് പള്ളിക്കോണം സുനിൽ എന്ന് പറഞ്ഞൊരു രാജീവ് എന്ന് പറഞ്ഞ അദ്ദേഹം ഇത് കൊണ്ടുപോയിട്ടുണ്ട്. അയാൾ താമസിച്ചാൽ തന്നെ ഇതിൻ്റെ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്നുള്ളത് തമിഴിലുള്ളതിൻ്റെ അർത്ഥം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ആരെയോ പണ്ഡിതരെ കൊണ്ട് ചെയ്യിച്ചു തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇതിൻ്റെ പടമെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കല്ലിൻ്റെ അങ്ങാ ഭാഗത്തായിട്ട് ഒരു രൂപം നിൽക്കുന്നതായിട്ട് കൂടിയുണ്ട്.
അതുപോലെ തന്നെയാണ് ഈ കാണുന്ന രൂപം. ഇത് ഒന്നുകിൽ ഈ ക്ഷേത്രത്തിന് നിർമ്മിച്ച തച്ചുശാസ്ത്രത്തിൻ്റെ അധിപതിയായിട്ടുള്ള ആളുടെ രൂപമാകാം എന്നുള്ളതാണ് പണ്ഡിതരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഒരു പുരുഷരൂപമാണ്, കൈകൾ കൂപ്പി നിൽക്കുന്ന ഒരു രൂപമാണ്. പല മഹാക്ഷേത്രങ്ങളും ഈ രീതിയിൽ തിരുവനന്തപുരം പത്മനാഭ ക്ഷേത്രത്തിലൊക്കെ രീതിയിൽ അത് നിർമ്മിച്ച ശില്പിയുടെ തന്നെ കൊത്തിവെച്ചായിട്ട് പറയപ്പെടുന്നു. ഞങ്ങൾക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ആദ്യകാലത്തെ ശില്പിയുടെ ഒരു രൂപമല്ലേ ഈ കൊത്തിവെച്ചിരിക്കുന്നുള്ളത്. ഏതോ ഒരു തമിഴ് ശില്പിയുടെ രൂപമാണ്. എന്താണ് ആ പുറകിൽ എഴുതിയിരിക്കുന്നുള്ളത് വലിയ താമസമില്ലാണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടും. രാജീവ് സാർ അത് കൊണ്ടുപോയിട്ടുണ്ട്, ആരെ കൊണ്ട് വായിപ്പിച്ച് നോക്കാനായിട്ട്. 100% തമിഴ് തന്നെയാണെന്നുള്ള തെളിവാണത്. ഇതിനെക്കുറിച്ച് ഐതിഹ്യമാലയ്ക്കകത്തും കേരള ചരിത്രത്തിനകത്തും എല്ലാ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുമുണ്ട്. ഇനി തമിഴ് രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടതെന്നെല്ലാം പറഞ്ഞു. അതിൽ നിരവധി ആയിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം ഈ ക്ഷേത്രത്തെ കാണുവാനും അതിനെക്കുറിച്ച് പഠിക്കാനും വരുന്നുണ്ട്. ആർക്കിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. വിദേശികൾ പോലും വന്നു പോയിട്ടുണ്ട് ഇവിടെ. വിദേശികളായിട്ടുള്ളവരൊക്കെ വന്ന് ഇന്നാൾ വന്നിരുന്നു. അവാർഡൊക്കെ മേടിച്ചിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ വന്ന് ഈ ക്ഷേത്രം ദർശിച്ചു പോയിട്ട്. കാരണം ഇതിന് വളരെ പ്രത്യേകതയായിട്ട് അവരും പറയുന്നുണ്ട്. അവരിങ്ങനെ ലോകത്തുള്ള ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിക്കുന്ന ഒരു ഭാവമാണ്. രണ്ട് പോർച്ചുഗീസുകാർ, പോർച്ചുഗലിൽ നിന്ന് വന്ന ഒരാളുണ്ടായിരുന്നു, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇവരെല്ലാം വന്ന് കണ്ടുപോയിട്ടുണ്ട്. അവരെല്ലാം ഇതെടുത്ത് പോയേക്കണതാണ്. അതായത് ഇന്നും ഈ BA history എടുത്ത് പഠിക്കുന്ന പിള്ളേർ ഒക്കെ വരാറുണ്ട്. MA history എടുത്ത പിള്ളേരൊക്കെ അത് തീസിസ് തയ്യാറാക്കാനായിട്ട് ഇവിടെ വരികയും ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള എല്ലാ അറിവുകൾ ആ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് നാടൻ പശുക്കളുടെ ഒരു ഗോശാല നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ 10-12 വർഷങ്ങളായിട്ട് ഈ ഗോശാല നിലനിന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ലോകപ്രശസ്തമായിട്ടുള്ള വെച്ചൂർ പശുവാണ് നിൽക്കുന്നത്. ഇവരൊക്കെ വെച്ചൂർ പശുക്കളാണ്. ഈ വെച്ചൂർ പശു ലോകപ്രശസ്തമാണ്. പാലിൻ്റെ അളവ് കുറവാണ്, പക്ഷേ ഏറ്റവും മിൽക്കെന്നും പറഞ്ഞുകൊണ്ട് വളരെ ഔഷധ ഗുണമുള്ള പിന്നെ പാലാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചാണകവും മൂത്രവും എല്ലാം ഔഷധമാണ്. ഇതിൻ്റെ ചാണകം ഉപയോഗിച്ചാണ് ഇവിടെ ഭസ്മം തയ്യാറാക്കുന്നത്. ഇത് ഉണങ്ങി വരളിയാക്കി ഉണങ്ങി കത്തിച്ച് അരിച്ചെടുത്ത് ശുദ്ധമാക്കുന്ന ഭസ്മമാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ നിൽക്കുന്നത് രാജസ്ഥാനിയാണ്, നാടനാണ്, രാജസ്ഥാനിയാണ്. അവളുടെ താർപ്പാർക്ക് എന്നു പറയും. അവർക്കും വളരെ പ്രത്യേകതകളുള്ളതാണ്. അവർക്ക് ശകലം കൂടെ പാല് കൂടുതൽ കിട്ടും. ഇവരൊക്കെ സാധാരണ തീറ്റ മതി, കുറച്ച് തീറ്റ മതി. പോരാതെ തന്നെ ഇവർക്ക് യാതൊരുവിധ അസുഖങ്ങളും നിലവിൽ ഉണ്ടാവാറില്ല. ഒരു തരത്തിലുള്ള മറ്റു രീതിയിലുള്ള അസുഖങ്ങൾ വരെ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. കാരണം അവരെ ആ രീതിയിൽ സംരക്ഷിക്കാൻ നാടൻ തീറ്റകളാണ് കൊടുക്കാറുള്ളൂ. ആവശ്യമില്ലാത്ത കാലിത്തീറ്റകളോ അങ്ങനെയുള്ള ഒന്നും ഇന്നും ഉണ്ടാക്കുന്ന ഈ പെല്ലറ്റ് കണക്കുള്ള തീറ്റകൾ കൊടുക്കാറില്ല. വൈക്കോലും പുല്ലും തവിടുകളും മാത്രമാണ് ഇവർക്ക് കൊടുക്കാറുള്ളൂ. പിന്നെ പഴവർഗ്ഗങ്ങളൊക്കെ കൊടുക്കാറുള്ളൂ. വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ഞങ്ങളതിനെ സംരക്ഷിച്ചു വരുന്നത്.
ചരിത്രവും സംസ്കാരവും ഇഴചേർന്നിരിക്കുന്ന karikkode അണ്ണാമലനാഥ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.